റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ഹൈസ്കൂൾ വിഭാഗം ഓട്ടൻതുള്ളൽ മത്സരത്തിൽ ചേർത്തലയുടെ അർജുൻ മനോജിന് എ ഗ്രേഡോടെ ഒന്നാം സ്ഥാനം. ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയാണ് അർജുൻ മനോജ്.
കുടവയറുമിയെന്നോരു ചാരുസ്വരൂപം.
മുമ്പിൽ ശ്രീപാർവതിക്കും ശിവനുമിക പിറന്നോരു ഓമലുണ്ണി ഗണേശ.
വിച്ചുള്ളോരു വിഘ്നം
വിരവിനുടകിലം തീർത്തു രക്ഷിച്ചു കൊള്ളുവാൻ വൻപേറും തമ്പുരാനെ തവ പദകമലം സന്തതം കൈതൊഴുന്നേ. അൻപേറും തമ്പുരാനെ തവ പദകമലം സന്തതം കൈ തൊഴുന്നേ.
ഹൈസ്കൂൾ വിഭാഗം ഓട്ടംതുള്ളലിലാണ് ചേർത്തല ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ അർജുൻ മനോജ് ഫസ്റ്റ് എ ഗ്രേഡ് നേടിയത്. മിഥുൻ കൃഷ്ണ ചേർത്തലയുടെ ശിക്ഷണത്തിലാണ് ഓട്ടംതുള്ളൽ പരിശീലിക്കുന്നത്. ചേർത്തല നഗരസഭ രണ്ടാം വാർഡിൽ കൊച്ചുപറമ്പിൽ കെ ടി മനോജിന്റെയും സ്മിത മനോജിന്റെയും മകനാണ് അമ്പാടി എന്ന് വിളിക്കുന്ന അർജുൻ മനോജ്. ആദിത്യൻ മനോജ് സഹോദരൻ.